നിലമ്പൂർ അബൂക്ക, പഴയ കടന്തൽ രാജ, അദ്ദേഹം മാതൃഭൂമി ചർച്ചയിൽ പറയുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി പടച്ചവൻ, സാക്ഷാൽ പടച്ചവൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ അൻവറിനെതിരെ അൻവറിനെതിരെ മത്സരിച്ചാലും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഒരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. അത് ഞാൻ കണ്ടതാണ്. ഇപ്പോൾ ചാനലൊക്കെ അത് ഓടുകയാണ്. ഞാൻ അടിവരയിട്ട് പറയുന്നു, ഇദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഇദ്ദേഹം ഈ പറഞ്ഞത് മുതൽ അദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. അള്ളാഹുവിൽ ഇസ്ലാമിക നിയമപ്രകാരം ഒരു മുസ്ലിം, ഒരു ഏകദൈവ വിശ്വാസി, അള്ളാഹുവാണ് ഏറ്റവും ഉന്നതൻ. അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുന്നുണ്ട്, അള്ളാഹു വലിയവൻ, അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിനെ സ്തുതി, എല്ലാം ദൈവത്തിനെ സ്തുതിക്കുന്ന, അള്ളാഹുവിനെ സ്തുതിക്കുന്നതാണ്. ഈ അള്ളാഹുവിൻ്റെ കഴിവുകളിൽ ഒരാൾ, ഒരു മുസ്ലിം സംശയം പ്രകടിപ്പിച്ചാൽ മതി, അദ്ദേഹം പുറത്തു പോകും. ആ ആ ഇതിനാണ് അദ്ദേഹം ഇപ്പോൾ പടച്ച വന്നാൽ പോലെ എന്നെ തോൽപ്പിക്കാം. പ്രിയമുള്ളവരെ, ഞാൻ വെമ്പായം നസീറാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഈ മാതൃഭൂമി ചാനലിൽ ഞാനൊരു ഡിബേറ്റ് കണ്ടായിരുന്നു. അതായത് നമ്മുടെ നിലമ്പൂർ അബൂക്ക, പഴയ കടന്തൽ രാജ, അദ്ദേഹം മാതൃഭൂമി ചർച്ചയിൽ പറയുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി.